പള്ളിയിൽ പോകാൻ വേണ്ടി ഇറങ്ങിയേക്കാട്ടോ. വണ്ടിയിലാണ്. ഒരാളോട് ഭയങ്കരമായിട്ട് തല ചീക്കൊണ്ടിരിക്കുക. ഒരുത്തനിവിടെ ഒരു കുപ്പി പിടിച്ച് കളിച്ചുകൊണ്ടിരിക്കുക. ടാറ്റ കൊടുക്കുവാ. ഹായ് പറ. ഹായ്. കുപ്പി അടപ്പ് വായി. അങ്ങനെ ഞങ്ങൾ പള്ളിയിലെത്തി. ഞങ്ങൾ ഇടപ്പള്ളി പള്ളിയിലാണ് പോയത് കേട്ടോ. അപ്പോൾ ഏകദേശം ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും കുർബാന സ്റ്റാർട്ടായായിരുന്നു. അങ്ങനെ കുർബാനയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ഞങ്ങളുടെ കസിന്റെ വീട്ടിലോട്ടാണ്. അപ്പോൾ അവിടെ കാക്കനാടായിരുന്നു വീട്. കുറേ ആയി ഞങ്ങളെ വിളിക്കുന്നു വരാൻ പറഞ്ഞിട്ട്. ഞങ്ങൾ ഓരോ തിരക്കിൽ ഞങ്ങൾ പോകാതിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നെന്തായാലും പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ ഒരു കുഞ്ഞുവാവ ഉള്ളതുകൊണ്ട് അവന് കളിക്കാനൊരു കൂട്ടുമാവും കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ ചെന്നത് അവൻ ആദ്യം കണ്ടത് സൈക്കിളായിരുന്നു കേട്ടോ. പിന്നെ അവന് സൈക്കിൾ ഓടിക്കുന്ന തിരക്കായിരുന്നു മൊത്തം. അത് കഴിഞ്ഞ് ഞങ്ങൾ വരാൻ നേരത്ത് അവൻ സൈക്കിളൊന്നും ഒട്ടും ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. മൊത്തം സൈക്കിൾ ഓടിച്ച് അതിലെല്ലാം ചുറ്റി നടക്കുകയായിരുന്നു. അങ്ങനെ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. പിന്നെ അവൻ ഒറ്റയ്ക്കിരുന്ന് ഫുഡ് കഴിക്കുകയായിരുന്നു കേട്ടോ, തന്നെ അവിടെ പോയിരുന്ന്. അങ്ങനെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞായറാഴ്ച ഉള്ളൊരു കുട്ടി വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം കേട്ടോ.